എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല നോക്കുമ്പം ആൾ ഖോർഫുഖാനിലെ ജയിലിലാണ് ഇപ്പോൾ ഫുജേറ തൊട്ട് അബുദാബി ഏരിയയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും ആൾക്കെതിരെ കേസുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് പുള്ളിയുടെ അനുഭവം നിങ്ങളോട് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിയെപ്പോലെ ഒരു പതിനായിരക്കണക്കിന് ആളുകളെങ്കിലും ഈയൊരു ട്രാപ്പിൽ വീണുപോകാൻ സാധ്യതയുണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും യു എയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ച് വലുതാണ് എന്നെനിക്കറിയാൻ കാരണം ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ ഈ വീഡിയോ അവരിലേക്ക് എത്തിച്ചോളൂ ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ആ സുഹൃത്തിന് പറ്റിയതുപോലെ നിങ്ങളുടെ പല സുഹൃത്തുക്കളും ഈ ട്രാപ്പിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട് കഥാനായകൻ അദ്ദേഹത്തിൻ്റെ പേര് സുനിൽ എന്ന് തൽക്കാലത്തേക്ക് വിളിക്കാം ഒറിജിനൽ പേരല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലിങ്ക് കണ്ട് പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്ത് ഡെയിലി എണ്ണൂറ്റി അൻപത് ദൃഹം വരെ സമ്പാദിക്കാം എന്നുള്ളത് ഒന്നും നോക്കാതെ ആ ഇൻസ്റ്റ ലിങ്കിൽ ആൾ ക്ലിക്ക് ചെയ്യുന്നു ഉടനെത്തിയിട്ടുള്ളത് ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലാണ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ ജോലി താൽപ്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഡീറ്റെയിൽസ് പറയാം അദ്ദേഹം പറഞ്ഞ് ഞങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ് അപ്പോൾ പല ബാങ്കുകളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും ആയിക്കൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് നമുക്ക് വരുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്കായിരിക്കും ആദ്യം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടാവുക നിങ്ങൾ ആ ഫണ്ട് ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റി അതിലേക്ക് മാറ്റിയിട്ട് ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞു തരുന്ന വോളറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തരണം അങ്ങനെ ചെയ്യുന്നതിന് വൺ പെർസെൻ്റാണ് നിങ്ങൾക്ക് കമ്മീഷൻ ഉദാഹരണത്തിന് ഒരു പതിനായിരം ദർഹം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങളങ്ങനെ ഇട്ട് തരുന്നു അതിന് ഒരു ഡോക്യുമെൻറ്റ് വേണ്ട ഞങ്ങൾക്ക് നിങ്ങൾ വിശ്വാസമാണ് ആ പതിനായിരം ദൃഹം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത് ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുന്നു ഞങ്ങൾ പറയുന്ന ക്രിപ്റ്റോ വാളറ്റിലേക്ക് നിങ്ങളത് ട്രാൻസ്ഫർ ചെയ്തു തരുന്നു അങ്ങനെ ചെയ്ത് തന്നാൽ ആ പതിനായിരം ദൃഹത്തിൻ്റെ ഒന്നോ രണ്ടോ ക്ലിക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ നിങ്ങൾ നൂറ് ദർഹം സമ്പാദിക്കാൻ പറ്റും സുനിൽ ഓക്കെ പറഞ്ഞു ഉടനെ തന്നെ യു ഇയുടെ പല ഭാഗങ്ങളിൽ നിന്നായി പല വ്യക്തികളിൽ നിന്ന് സുനിലിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഒഴുകിക്കൊണ്ടിരിക്കുന്നു മൂന്ന് ദിവസം കൊണ്ട് പുള്ളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത് എൺപതിനായിരം ദൃഹം പുള്ളി ഉടനെ തന്നെ ഈ പൈസയെല്ലാം തന്നെ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുന്നു അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്രിപ്റ്റോ വോളറ്റിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു അങ്ങനെ എൺപതിനായിരം ദൃഹം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് രണ്ട് ദിവസം കൊണ്ട് സുനിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്മീഷനായി പുള്ളി സമ്പാദിച്ചിട്ടുള്ളത് എണ്ണൂറ് ദർഹം ഇതെല്ലാം കണ്ടപ്പം ഉണ്ടായിരുന്ന മറ്റ് അഞ്ച് കൂട്ടുകാരും ഓർക്കുക ആ അഞ്ച് പേരും സുനിലിനെ പോലെ തന്നെ എൻജിനീയേഴ്സാണ് അവരും ആ ലിങ്കിൽ കയറി ടെലിഗ്രാം ഗ്രൂപ്പിലെത്തി അവരും ഇതുപോലെ തന്നെ പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ട് ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓരോ ലക്ഷം ദീർഹമെത്തുന്നു അവരതെല്ലാം തന്നെ ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് വീണ്ടും അവർ പറഞ്ഞിട്ടുള്ള വോളറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നു അവരെല്ലാവരും മൂന്ന് ദിവസം കൊണ്ട് ആയിരം ദിർഹം വീതം പാർട്ട് ടൈമായി സമ്പാദിക്കുകയും ചെയ്തു ഇനിയാണ് ട്വിസ്റ്റ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി യു എയിലെ പല ഭാഗങ്ങളിലെയും പല പോലീസ് സ്റ്റേഷനും അവർക്ക് തുടർച്ചയായിട്ട് ഫോൺ കോൾ വരുന്നു യു എയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുള്ള ഓർഗനൈസ്ഡ് ഫിനാൻഷ്യൽ ക്രൈം സിൻഡിക്കേറ്റിലെ മെമ്പറാണ് ഇവർ എന്നാണ് ഇപ്പോൾ യു എയിലുള്ള പോലീസ് വിശ്വസിക്കുന്നത് ഞങ്ങളൊന്നും അറിയില്ല ഇൻസ്റ്റാഗ്രാമിലൊരു ലിങ്ക് കണ്ടു അതിൽ കയറിയപ്പം ടെലിഗ്രാമിലേക്ക് പോയി അവർ പറഞ്ഞു ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള ഫണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാങ്കിലേക്ക് തരുന്നു അത് ഞങ്ങൾ ക്രിപ്റ്റുവാക്കി മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു അത് പ്രകാരം മാറ്റിക്കൊടുത്തു അതിനായിട്ട് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ളത് ഇതേ എണ്ണൂറ് ദൃഹം അല്ലെങ്കിൽ ആയിരം ദൃഹം കമ്മീഷനാണ് എന്നൊക്കെ അവർ പറഞ്ഞു നോക്കിയെങ്കിലും പോലീസിന് അത് വിശ്വാസമായിട്ടുള്ള ട്രാവൽ ബാൻ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അവരുടെ കേസിൽ എന്താണ് തങ്ങൾക്ക് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് സുനിലും സംഘവും തുനിഞ്ഞിറങ്ങി അവർ മനസ്സിലാക്കിയിട്ടുള്ള കഥയാണ് ഇനി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ദൃശ്യത്തിൽ ജോർജ്ജുട്ടിയേക്കാൾ വലിയ ബുദ്ധി രാക്ഷസന്മാരായിട്ടുള്ള ഒരു വിഭാഗം കള്ളന്മാരല്ലെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് ഗ്യാങ് ആണ് ഇതിന് പിറകിൽ എന്ന് സുനിൽ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷേ ആൾ ആണ് പുള്ളിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല രണ്ട് വിഭാഗം ആളുകളെയാണ് ഒരേ സമയം ആ കള്ളൻ അല്ലെങ്കിൽ ആ ഗ്യാങ് പറ്റിച്ചിട്ടുള്ളത് ഒന്ന് സുനിലിനെ പോലുള്ള ആളുകൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ കിട്ടി അവരത് ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് മറ്റെവിടേക്കോ അയച്ചു കൊടുത്തു അതിൻ്റെ പേരിൽ തുച്ഛമായിട്ടുള്ള കമ്മീഷൻ കിട്ടി പക്ഷേ ലക്ഷക്കണക്കിന് കേസും കിട്ടിയിട്ടുണ്ട് ഇനി രണ്ടാമത്തെ വിഭാഗം സുനിലിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തിട്ടുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത് അത് ഉദാഹരണത്തിന് നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറക്കുന്ന സമയത്ത് യൂട്യൂബ് വീഡിയോ കണ്ടു നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പൈസ ഉണ്ടാക്കാം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി ലൈക്ക് ചെയ്താൽ മതി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടല്ല നമ്മൾ ചുമ്മാ കണ്ടുകൊണ്ടിരുന്നാലും പൈസ ഉണ്ടാക്കാം എന്നുള്ള തരത്തിൽ വീട്ടിലിരുന്ന് കൊണ്ട് വീട്ടമ്മമാർക്കും പണം സമ്പാദിക്കാം എന്നൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ലിങ്ക് കാണാറില്ല ടിക്ടോക്കിലും മറ്റു സോഷ്യൽ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ ഉണ്ടാവാറുണ്ട് അത് കണ്ട് ക്ലിക്ക് ചെയ്യുന്ന ഒരു വീട്ടം ഉദാഹരണത്തിന് നമുക്ക് രമ്യ എന്ന് പറയാം രമ്യ ഇത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാമെന്ന് കണ്ടിട്ട് രമ്യ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു ഉടനെ തന്നെ രമ്യ എനിക്കൊരു മെസ്സേജ് വരുന്നു നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഞങ്ങൾ രണ്ടോ മൂന്നോ വീഡിയോസ് അയച്ചു വരുന്നു സാധാരണ യൂട്യൂബ് വീഡിയോസ് രമ്യയ്ക്ക് ആ കള്ളന്മാരയച്ചു കൊടുക്കുന്നു രമ്യ അത് കാണുന്നു കണ്ടു കഴിഞ്ഞതിന് ശേഷം അത് സബ്സ്ക്രൈബ് ചെയ്യുന്നു കമൻറ്റ് ചെയ്യുന്നു അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്നു ഉടനെ തന്നെ കള്ളന്മാർ രമ്യയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അഞ്ചോ പത്തോ ദൃഹം ചിലപ്പോൾ ഇരുപത് ദൃർഹം അയച്ചു കൊടുക്കുന്നു രമ്യ വളരെ ഹാപ്പി വീട്ടിലിരുന്നുകൊണ്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ വീഡിയോ കണ്ട് ഞാൻ സമ്പാദിച്ചില്ലേ എന്നുള്ള ഹാപ്പിനെസ്സോടെ നിൽക്കുന്ന രമ്യയിലേക്ക് രമ്യ പറയുന്നു ഇനി എന്തൊരു കൂടുതൽ യൂട്യൂബ് വീഡിയോ ഞാൻ കാണാമെന്ന് പറയും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത് ഫ്രീ ടാസ്ക് ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് പ്രീ പെയ്ഡ് ടാസ്ക് അപ്പോൾ ഇപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ അമ്പതോ നൂറോ ദർഹം നിങ്ങളാദ്യം ഞങ്ങൾ പറയുന്ന ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം അങ്ങനെ ആയി കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്തിട്ട് അപ്പോൾ ഉടനെ തന്നെ രമ്യ നൂറ് ദൃം അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു അതിന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്നു അത് വെരിഫൈ ചെയ്തതിന് ശേഷം അവരെന്തേം നൂറ് ദൃഹത്തിന് ഉള്ള രീതിയിലുള്ള ഒരു ടാസ്ക് കൊടുക്കും ഏതെങ്കിലുമൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഷോപ്പ് ചെയ്യാനോ മറ്റൊക്കെയുള്ള ചില ടാസ്കുകൾ വെറുതെ കൊടുക്കും അപ്പോൾ അത് രമ്യ അത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് രമ്യ കൊടുത്തിട്ടുള്ള നൂറ് ദൃഹം കൂടെ ഒരു പത്ത് തൃഹം കമ്മീഷൻ അപ്പോൾ നൂറ് ദൃഹം അങ്ങോട്ട് ഇട്ടു ഇങ്ങോട്ട് കിട്ടി രമ്യ ഹാപ്പി ഇനി നാളെ രമ്യ അഞ്ഞൂറ് ദൃഹം ഇടാനും റെഡിയാണ് ഇടുന്നു ഒരു അഞ്ഞൂറ്റൻപത് ദൃഹം ഇങ്ങോട്ട് കിട്ടി രമ്യ ഹാപ്പി അതിനുശേഷം മറ്റന്നാൾ ഒരു ആയിരം ദൃഹം രമ്യ ഇൻവെസ്റ്റ് ചെയ്യുന്നു അവർ പറയുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടോ അതിനുശേഷം അവർ പറയുന്ന ടാസ്കൾ ഓരോന്നോരോന്ന് ചെയ്യുന്നു അപ്പോൾ ഇതിൽ ബാലൻസ് തകയില്ല അങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട് എനിക്ക് വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയൊന്നും ഡീറ്റെയിലേക്ക് പോകത്ത് ആയിരം ദിവറിട്ട് കൊടുക്കുമ്പോഴേക്ക് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കിട്ടുന്നു രമ്യ ഡബിൾ ഹാപ്പി അതിനുശേഷം ഒരു ദിവസം രമ്യ എല്ലാവരിൽ നിന്നും കടം വാങ്ങിയിട്ട് ഒരു പതിനായിരം ദൃഹം അതിൻ്റെ ടാസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു അതൊക്കെ അതിൽ കാണിക്കുന്നുണ്ടട്ട് നൂറ് ദുരത്തിന് ഇരുന്നൂറ് ദിവസം അഞ്ഞൂറ് ദൂരം ആയിരത്തിന് പതിനായിരം പതിനായിരം ദൂരത്തിൻ്റെ ടാസ്കിന് വേണ്ടിയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു സ്റ്റോറി ഖത്തം കള്ളം മുങ്ങി രമ്യയുടെ കയ്യിലുള്ള കാശ് പോയി രമ്യ ഉടനെ തന്നെ ഓടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നു എൻ്റെ പതിനായിരം തെറായിട്ട് ഒരു ഓൺലൈൻ ജോലി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിനെ തട്ടിച്ചു ആ കാശ് തിരിച്ചിരുന്നു എന്ന് രമ്യ പോലീസ് എത്തുന്നു രമ്യ പോലീസ് എത്തിയിട്ട് പോലീസ് ചെയ്യുന്നു രമ്യ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണെന്ന് നോക്കുന്നു നോക്കുന്ന സമയത്ത് ആരുടെ നമ്മളുടെ പാവം സുനിൽ അവിടെ നിൽക്കുന്നുണ്ട് സുനിലിൻ്റെ അക്കൗണ്ടിലേക്കാണ് കാശ് എത്തിയിട്ടുണ്ടാവുക സുനിൽ പറയുന്നത് ഞാനറിയില്ല ആരോ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നു ഞാനത് ക്രിപ്റ്റോ ആയിട്ട് അയച്ചുകൊടുത്തു എനിക്ക് കമ്മീഷനും കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു രമ്യ അറിയുന്നില്ല ഇയാളുടെ അക്കൗണ്ടിലേക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത് ഇതുപോലുള്ള ആയിരക്കണക്കിന് രമ്യമാരുടെ കേസ് നേരിടാനാവാതെ ഇപ്പോൾ തളർന്ന അവശ്യനായി പല പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നിൽക്കുകയുണ്ട് നമ്മളുടെ കഥാനായകൻ സുനിൽ രമ്യമാരെ പോലെ ആയിരം സ്ത്രീകളുടെ പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ ക്യാഷ് ആ വഴി പോവുകയും ചെയ്തിട്ടുണ്ട് ഇത്രയും ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എനിക്കറിയാം പലർക്കും മനസ്സിലായിട്ടുണ്ടാവുന്നുള്ളത് ഒന്നുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ആളുകളുണ്ട് ഈ ട്രാപ്പിൽ വിട്ടുപോയ ആയിരക്കണക്കിന് ആളുകൾ എനിക്കറിയാം കാരണം കുറേ പേര് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ അനുഭവം ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് എഴുതണം അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത് വീട്ടിലിരുന്ന് വെറുതെ പണം സമ്പാദിക്കാം ദിവസം അഞ്ഞൂറ് തരം ആയിരം തരം സമ്പാദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന തൊണ്ണൂറ്റി ഒൻപത് പോയിൻ്റ് ഒൻപത് ഒൻപത് ശതമാനം തട്ടിപ്പുകൾ ഒൻപത് ശതമാനം പരസ്യങ്ങളും ഇതുപോലുള്ള തട്ടിപ്പുകളാണ് യൂട്യൂബ് വീഡിയോ കണ്ടതിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറയാനും വേണ്ട എന്ന് തന്നെ വെച്ചേക്ക് അല്ലെങ്കിൽ വലിയ പണി കിട്ടും പിന്നെ രണ്ടാമത്തേത് സുനിലിനെ പോലുള്ള പിന്നെ ബി ടെക് പഠിച്ച ആയിട്ടുള്ള ഒരാളാണ് ഇതിൽ പെട്ടതെങ്കിൽ നമുക്ക് അറിയാം ഇത്രയും വിദ്യാഭ്യാസമില്ലാത്ത ഇത്രയും അലേർട്ടല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ പതിനായിരക്കണക്കിന് ആളുകൾ പെട്ടുപോയിട്ടുണ്ടാകും ദയവ് ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വരികയും ആ പൈസ മറ്റേതെങ്കിലും ക്രിപ്റ്റോ കറൻസിയാക്കി ആക്കി മാറ്റിത്തരികയും ചെയ്യുമ്പോൾ അതിന് ഇത്രയും കമ്മീഷൻ മതി ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫേമാണ് ട്രേഡിംഗ് ആണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത് കാരണം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതിനും പോകുന്നതിനുമെല്ലാം കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇവിടുത്തെ എല്ലാ ഒഫീഷ്യൽസിൻ്റെ കയ്യിൽ ഓർഗനൈസ്ഡ് ഫിനാൻഷ്യൽ ക്രൈം സിൻഡിക്കറ്റിൻ്റെ മെമ്പർ എന്നൊക്കെയാണ് ഇപ്പം സുനിലിന് കിട്ടിയിട്ടുള്ള ചീത്തപ്പേര് എന്ന് ഇനി നാട്ടിലേക്ക് പോകാൻ കഴിയും എന്ന് ഈ കേസുകളെല്ലാം അവസാനിക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും ഇപ്പോൾ അദ്ദേഹത്തിന് മുമ്പിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു കാര്യം മാത്രമാണ് ഈ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കണം കാരണം മലയാളികളും ഒക്കെ ആയിട്ടുള്ള കുറേ അധികം ആളുകൾ ഇപ്പം ഈ കേസിൽ പെട്ട് ബുദ്ധിമുട്ടുന്നത് സുനിലിൻ്റെ അന്വേഷണത്തിൽ സുനിൽ മനസ്സിലായിട്ടുണ്ട് നിങ്ങളിതിൽ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് നിങ്ങൾക്ക് പരിചയമുള്ള യു എയിലുള്ള എല്ലാ വ്യക്തികളിലേക്കും എത്തിച്ചു കൊടുക്കുക ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു വളരെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാവുന്ന പാർട്ട് ടൈം ജോലിയാവുന്ന പരസ്യം കാണുന്ന സമയത്ത് അവർ ആ ചൂണ്ടയിൽ കൊത്തും കൊത്തിക്കഴിഞ്ഞ് നമ്മളുടെ സുഹൃത്തുക്കൾ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടിയും ഇത്തരത്തിലുള്ള ഒരു ജാഗ്രത പാലിക്കണം